മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കായംകുളം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. D C C general secretary A J Shah Jahan ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കായംകുളം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഇതിനോടനുബന്ധിച്ച് അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് വള്ളിയിൽ റസാക്ക് അധ്യക്ഷത വഹിച്ചു. D C C general secretary A J Shah Jahan ഉദ്ഘാടനം നിർവഹിച്ചു.
ചരമവാർഷിക ദിനം ഇന്ന് ഏഹ്, ലോകമെമ്പാടും മലയാളികൾ, ഇന്ത്യക്കാർ ആ- ആചരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളെ എല്ലാവരെയും ഏഹ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല, നമ്മളെ എല്ലാവരെയും ഏഹ്, ഇവിടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം നടത്തിയിട്ടുള്ള വലിയ ഏഹ്, ജനകീയമായ പ്രവർത്തനങ്ങൾ, ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം, അതെല്ലാം തന്നെ ഇന്ന് ഇന്നത്തെ പത്രങ്ങൾ വായിക്കുമ്പോൾ തന്നെ ആളുകളുടെ അദ്ദേഹത്തെ വല്ലാതെ മതിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണെല്ലാം വരുന്നത്. ഉമ്മൻചാണ്ടിയുടെ ജീവിതം ഏഹ് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. അദ്ദേഹത്തിന് പുതുപ്പള്ളിയിലെ കോട്ടയത്തെ വീട്ടിൽ നമ്മളുടെ കാലത്ത് ഈ സമയത്ത് ചെന്നാൽ ഒരു അഞ്ഞൂറ് ആളുകളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു അകത്ത് ഇരുന്ന് ജ- ഏഹ് സന്ദർശകരെ സ്വീകരിക്കുന്ന രീതിയല്ല അദ്ദേഹത്തിന്റെത്. അദ്ദേഹം പുറത്തിറങ്ങി വന്ന് സന്ദർശകർക്കിടയിൽ നിന്ന് അവരുടെ പ്രശ്നങ്ങൾ സ- കേൾക്കുന്ന ഒരാളായിരുന്നു. നമ്മളിവിടെ നടന്ന മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയെല്ലാം നമ്മളെല്ലാവരും കണ്ടവരാണ്. അത്രമാത്രങ്ങളോട് ഇഷ്ടമുള്ള, ജനങ്ങൾക്കിഷ്ടമുള്ള ഏറ്റവും വലിയ നേതാവിനെ ഏഹ് നമുക്ക് നഷ്ടമായിരിക്കുന്നു. അദ്ദേഹം മരണപ്പെട്ടു. ജീവിച്ചിരുന്നപ്പോൾ എത്രമാത്രം ആളുകൾ അദ്ദേഹത്തെ സ്നേഹിച്ചു, അതിന്റെ ആയിരം ഇരട്ടി ആളുകൾ അദ്ദേഹത്തിന് മരണശേഷം അദ്ദേഹത്തിന്റെ ഏഹ് ജീവിതത്തെ.
കോൺഗ്രസ് നേതാക്കളായ M R Salim Shah, M S Noushad, Asim Nasar, Shaji Valiyaparambil, Surya Muhammad, Mohankumar Marangattu, Elite Zakir, Saheer Noushad തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.